ഈ മൈഗ്രൈൻ തലവേദന കാരണം ഫാമിലിയോടൊപ്പം ഒന്ന് സന്തോഷിക്കുവാനോ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ പോകുവാനോ ഇത്തരം റൈഡുകൾ പങ്കെടുക്കുവാനോ സാധിക്കാതിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ആ വ്യക്തികൾക്കായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. തലവേദനയുമായിട്ട് നമ്മുടെ അടുത്ത് ചികിത്സിക്കാൻ വരുന്ന ഒരുപാട് രോഗികളുടെ അനുഭവമാണ് ഞാൻ മേൽ പറഞ്ഞത്. ഇത്തരത്തിൽ ഒരു ഫാമിലി മൊത്തം യാത്ര ചെയ്യുന്നതിനോ ഒരു അഡ്വഞ്ചറസ് റൈഡിന് പോകുന്നതിനോ റോളർ കോസ്റ്റർ, ടൊറ ടൊറ പോലത്തെ അമ്യൂസ്മെന്റ് പാർക്ക് റൈഡുകളിൽ പങ്കെടുക്കുന്നതിനോ ഒന്നും സാധിക്കാത്ത ഒരുപാട് തലവേദന രോഗികളുണ്ട്. ഒരുപക്ഷെ ഇവരൊന്നും സഹിക്കുന്നത് അല്ലെങ്കിൽ ഇവരൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് മൈഗ്രൈൻ എന്ന രോഗമായിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇത്തരമുള്ള ആളുകളിൽ സൈനസ് പരിശോധിക്കുകയും അവരുടെ ശരീരത്തിൽ ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന രോഗത്തിന്റെ പ്രസൻസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുകയും ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഒരുപക്ഷെ മൈഗ്രൈൻ സൈനസൈറ്റിസ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഈ രോഗത്തിലുള്ളവർക്ക് ഡാൻസ് ചെയ്യുന്നതിനും സുംബ ചെയ്യുന്നതിനും വർക്കൗട്ട് ചെയ്യുമ്പോഴും എക്സസൈസ് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ യോഗ അഭ്യസിക്കുമ്പോഴും ഒരുപക്ഷെ സ്റ്റെപ്പ് ഓടി ഇറങ്ങുമ്പോൾ പോലും തല കുലുങ്ങുന്നതായിട്ടും തലയ്ക്കകത്തെന്തോ ആടുന്നതായിട്ടും തലയ്ക്കകത്തെന്തോ ഫ്ലൂയിഡ് കറന്ന് കറങ്ങുന്നതായിട്ടോ വെള്ളം അനങ്ങുന്നതായിട്ടോ എല്ലാമുള്ള ഫീലിംഗും ആൾക്കാർ ഷെയർ ചെയ്യാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.